മണ്ണിടിഞ്ഞ് അപകട ഭീഷണിയിലായ Kattappana government tribal higher secondary school കെട്ടിടം സന്ദർശിച്ച് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ. ഇടിഞ്ഞ മണ്ണും പാറക്കല്ലും നീക്കം ചെയ്യാൻ നഗരസഭയ്ക്ക് മന്ത്രി നിർദ്ദേശം നൽകി. ഒപ്പം കെട്ടിടത്തിന്റെ പിന്നിലെ മൺതിട്ട 3 തിട്ടകളായി തിരിച്ച് അപകടരഹിതമാക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് ജില്ലാ കളക്ടർക്കും മന്ത്രി നിർദ്ദേശം നൽകി. സ്കൂൾ കെട്ടിടത്തിന്റെ അപകട സാധ്യത idukki vision റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് മന്ത്രിയുടെ അടിയന്തര നടപടി. Idukki vision news impact.
Kattappana government tribal higher secondary വിഭാഗം കെട്ടിടത്തിന് പിന്നിൽ മണ്ണിടിഞ്ഞു വീണ അപകടാവസ്ഥയിലായ വാർത്തയെ തുടർന്ന് സ്കൂളിലെത്തി മന്ത്രി റോഷി അഗസ്റ്റിൻ. സ്കൂൾ സന്ദർശിച്ച മന്ത്രി സ്കൂളിന് പിന്നിൽ മണ്ണും കല്ലും വീണ അപകടാവസ്ഥയിലായ സ്ഥലം സന്ദർശിച്ചു. മണ്ണും കല്ലും നീക്കുവാൻ നഗരസഭയോട് ആവശ്യപ്പെടുമെന്നും കളക്ടറോട് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യാൻ ആവശ്യപ്പെടുമെന്നും മന്ത്രി പറഞ്ഞു.
കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ മഴയിൽ നമ്മുടെ ട്രൈബൽ സ്കൂളിൻ്റെ ബാക്ക് വശം മണ്ണിടിഞ്ഞ് സ്കൂളിൻ്റെ ഭിത്തിയിലേക്ക് വന്നിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. രണ്ട് സ്ഥലത്താണ് കൂടുതലായിട്ടുള്ളത്. അത് സ്കൂൾ കെട്ടിടത്തിലേക്ക് വന്നതുകൊണ്ട് തന്നെ അതിനകത്ത് നനവ് നല്ല രീതിയിൽ ഉണ്ടായിരിക്കുന്നു. കുട്ടികൾക്കിരുന്ന് പഠിക്കാനുള്ള അസൗകര്യങ്ങളൊക്കെ രൂപപ്പെട്ടിട്ടുണ്ട്. ഇമ്മീഡിയറ്റായിട്ട് അങ്ങനെ വന്ന മണ്ണും കല്ലും എല്ലാം റിമൂവ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടിയാണ് ആദ്യ ആവശ്യം. അത് മുനിസിപ്പാലിറ്റിയോട് ആവശ്യപ്പെടുന്നുണ്ട്. അവരക്കാര്യം ചെയ്യാൻ വില്ലിങ്ങാണ്. അത് എത്രയും പെട്ടെന്ന് റിമൂവ് ചെയ്തതിന് ശേഷം ബാക്ക് സൈഡിലേക്ക് സ്കൂൾ വക സ്ഥലം തന്നെയാണ്. ഇതിൻ്റെ ബാക്കിലൂടെ അല്പം കടന്നു പോകാൻ കഴിയത്തക്ക നിലയിൽ ആ മണ്ണെടുത്തു മാറ്റി അത് ഒരു ബെഞ്ച് കട്ടിങ് നടത്തി അത് കെട്ടി സംരക്ഷിക്കണം എന്നുള്ളതാണ് ആവശ്യം. അതിനാവശ്യമായ നടപടികളാണ് സ്വീകരിക്കുന്നത്. ജില്ലാ കളക്ടറോട് ഇക്കാര്യങ്ങൾ കൃത്യമായിട്ട് അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ നിലയിൽ ഈ വിഷയങ്ങൾ പരിഹരിക്കാനും ആ കെട്ടിടം സംരക്ഷിക്കാനും കുട്ടികൾക്ക് സുരക്ഷിതമായി പഠിക്കാനുള്ള അവസരം ഒരുക്കുന്നതിന് ആവശ്യമായ നടപടികൾ സത്വരം സ്വീകരിക്കുന്നതാണ്.
സ്കൂളിന് പിന്നിലെ മൺതിട്ട ഇടിഞ്ഞു വീണതിനെ തുടർന്ന് കെട്ടിടത്തിലെ ജനലുകൾ ഉൾപ്പെടെ തകർന്നിട്ടുണ്ട്. ഭീമൻ പാറക്കല്ല് സ്കൂൾ കെട്ടിടത്തിൽ തങ്ങിയിരിക്കുന്നത് വിദ്യാർത്ഥികൾക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. 2017-ൽ നബാർഡ് ഫണ്ട് 2 കോടി 20 ലക്ഷം രൂപ വിനിയോഗിച്ച് ഹയർ സെക്കൻഡറിക്കായി നിർമ്മിച്ച ഇരുനില കെട്ടിടമാണിത്. 2019-ലെ പ്രളയത്തിൽ കെട്ടിടത്തിന് പിറകുഭാഗത്തേക്ക് മണ്ണിടിഞ്ഞ് വീണിരുന്നു. കെട്ടിടത്തിന്റെ ജനൽപ്പാളി വരെ തുറക്കുവാൻ പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് കുറച്ച് മണ്ണ് മാത്രമാണ് ഇവിടെ നിന്ന് നീക്കം ചെയ്തത്. ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം ഇവിടെ വീണ്ടും മണ്ണിടിഞ്ഞ് പാറക്കല്ല് പതിച്ചിരിക്കുന്നത്. +1 വിഭാഗം ക്ലാസുകളിലേക്കാണ് മണ്ണ് വീണിരിക്കുന്നത്. മഴ ശക്തമായാൽ പിറകിലെ 20 അടി ഉയരത്തിൽ നിന്നും മണ്ണിടിച്ചിൽ ഉണ്ടാകുവാനും ഇത് കെട്ടിടം അപകടത്തിലാക്കുവാനുള്ള സാധ്യതയുമാണ് നിലനിൽക്കുന്നത്. ഇപ്പോൾ മന്ത്രി സ്ഥിതിഗതികൾ നേരിട്ട് കണ്ട സാഹചര്യത്തിൽ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകുമെന്ന വിശ്വാസത്തിലാണ് സ്കൂൾ അധികൃതരും രക്ഷിതാക്കളും. News bureau, Kattappana.